Funs Upon a Time season 2, 3-ലൊക്കെ മത്സരിച്ച് ഫൈനൽ കണ്ടസ്റ്റന്റ് ആയിരുന്നോ?
ആവണമെന്നുണ്ടായിരുന്നു, തോറ്റുപോയി.
തോറ്റുപോയല്ലേ? ഓക്കെ, തോറ്റ ഒരു സിംഹമാണ് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത്. മഹിയാണ് നമ്മളുടെ കൂടെ ഉള്ളത്. സ്പോട്ടിലൊരു സ്റ്റാൻഡ് comedy പറയാൻ പറ്റുമോ?
പറ്റില്ല.
Okay, thank you.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നിങ്ങൾക്ക് സ്റ്റാൻഡപ്പിൽ മാത്രമല്ല, നിങ്ങൾക്ക് ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ, ഒരു സ്റ്റോറി നറേറ്റ് ചെയ്യാനുള്ള സ്കില്ലുണ്ടോ? ഒരു സ്റ്റോറി പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ ലൈഫ് ഒരു സിനിമാ കഥ കോപ്പി അടിക്കാനല്ല, സ്വന്തമായിട്ടൊരു സ്റ്റോറി പറയാൻ പറ്റുമോ?
മലയാളത്തിൽ വേണം, ഇംഗ്ലീഷിൽ വേണം, ഹിന്ദിയിൽ വേണം, അങ്ങനെ
മിക്സാക്കി പറഞ്ഞോ എല്ലാ ലാംഗ്വേജും.
മിക്സ് ആയിട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയുടെ ശബ്ദം കിട്ടിയേക്കണേ.
ആ,
അപ്പോൾ ചെറുപ്പത്തിലൊക്കെ ഇപ്പോൾ വീട്ടിലേക്ക് ഇപ്പോൾ ഫോണൊക്കെ വരും. ഫോണൊക്കെ വരുമ്പോൾ ഇപ്പം എന്നെ വല്ല കൂട്ടുകാർ കളിക്കാൻ അങ്ങനെ വിളിക്കുക. അപ്പോൾ ഞാൻ ഫോൺ എടുക്കും ഒരു നാലിലൊക്കെ പഠിക്കുന്ന സമയത്ത്. എന്നിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ അവർ ഹലോ, ഞാനായിരിക്കും എടുക്കണ്ടാവുക. അപ്പോൾ അവർ പറയും ആൻറ്റി അവൻ്റെ കയ്യിൽ കൊടുക്കുമെന്ന് പറയും. അത്ര ഒരു ഡിക്റ്റാണ് ഈ ശബ്ദം. അപ്പോൾ ആ സമയത്ത് എനിക്ക് വളരെ പ്രശ്നമുണ്ടാകുന്ന ശബ്ദം
ഇതിൽ എവിടെയാണ് ഹിന്ദി ഇംഗ്ലീഷൊക്കെ?
അത് വരുന്നുള്ളൂ, സബ് ടൈറ്റിൽ ഇട്ടാൽ മതി.
ഓക്കെ,
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ശബ്ദം വെച്ചിട്ട് എനിക്ക് എവിടെ എത്താൻ പറ്റില്ല. അപ്പോഴാണ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ വിനയ് ഫോർട്ടും ജോസഫ് അന്നംകുട്ടി എൻ്റെ ശബ്ദമുള്ള അവർ വന്നത്.
അപ്പൊ മിമിക്രിയിൽ കഴിവുണ്ടെന്ന് തോന്നുന്നുണ്ട്.
മിമിക്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എൻ്റെ ശബ്ദം അവരുടെ സാമ്യമാണ്. അപ്പോൾ എനിക്ക് ഞാൻ വേറെ ശബ്ദം കണ്ടെത്തേണ്ടി വരും.
ആ ആ ആ, സ്വന്തം ശബ്ദത്തിൽ അനുകരിക്കും.
അടുത്തതായി ജോസഫ് അന്നംകുട്ടി ജോസഫ് കൊണ്ട് ഇതന്നെ പറയണേ, സ്വന്തം ശബ്ദത്തിൽ അനുകരിക്കേണ്ട ഒരു അവസ്ഥ വരും.
ഓക്കെ, മികച്ചൊരു ഇതാണ്.
അങ്ങനത്തെ ഒരു പ്രശ്നം ഇതാണ്.
ഓക്കെ, ആ,
വേണമെങ്കിൽ ആളുടെ ഡയലോഗ് പറയാം. If someone leaves from your life, that's only for someone better to come.
അടിപൊളി, നല്ല മാച്ച് ഉണ്ട് കേട്ടോ. സ്വന്തം ശബ്ദത്തിലാണെങ്കിലും അതുപോലെ തോന്നുന്നുണ്ട്. ഇനി ജോസഫ് അന്നക്കുട്ടി ജോസിന്റെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യൂ. സെയിം തന്നെയാണോ?
ഇതാണ് ജോസഫ് അന്നംകുട്ടി ജോസിന്റെ ശബ്ദം.
ഇവന്റെ comedy കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
ഓക്കെ, അപ്പൊ മഹി ഇപ്പൊ മനസ്സിലാവുന്നുണ്ട് ഒരു സ്റ്റാൻഡപ്പ് കോമഡിയിലെ സ്കില്ലുള്ള ആളാണ്. അപ്പൊ നമുക്കൊരു പുതിയ മത്സരാർത്ഥിയായിട്ട് നമുക്ക് വരാം. ഫൺസ് അപ്പോൺ എ ടൈമിലെ മറ്റൊരു സിംഹ കുട്ടിയായിട്ടാണ് വന്നേക്കുന്നത്. നാണിക്കണ്ട, പറഞ്ഞോളൂ.
ഇല്ല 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 ഇല്ല,
ഓക്കെ, സോബിനാണ്. സോബിൻ സ്റ്റാൻഡപ്പ് കോമഡിയിലെ വലിയ പുള്ളി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പെർഫോമൻസ്?
തീർച്ചയായും സ്റ്റാൻഡപ്പ് ഇവിടെ ഞാൻ ആദ്യമായിട്ടാ,
ആ, അതെന്താ മുക്കുവല്ലേ? പറഞ്ഞോളൂ.
ഒരാൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വഴിയിൽ നിന്ന് സ്റ്റാൻഡപ്പ് comedy ചെയ്യാൻ പറ്റുമോ ഞാൻ ചോദിക്കുന്നത്.
ഓക്കെ, ഞങ്ങൾ വെറൈറ്റി കരിഷ്മ.
കേൾക്കുന്നത്. പേരെങ്ങനെ? കരിഷ്മ. Okay okay okay.
okay, പറഞ്ഞോളൂ.
എന്ത്
comedy comedy പറയാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റോറി നറേറ്റ് ചെയ്യാൻ പറ്റുമോ?
ആ സ്റ്റോറി മീൻസ് ലൈഫ് സ്റ്റോറി അതോ എന്താണത്?
എന്ത് സ്റ്റോറി ആയാലും പറഞ്ഞോളൂ.
അല്ല, ആക്ച്വലി ഞാൻ ഈ ഷോയിലേക്ക് വന്ന തന്നെ ഒരു ഫണ്ണാണ്.
കഥയാണ്.
അതായത് ഞാൻ ഓഡിഷൻ കഴിഞ്ഞ് സെലക്ട് ആയെന്ന് പറഞ്ഞ് വരുന്ന വഴിക്ക് ഒരു ലിഫ്റ്റ് കിട്ടി എനിക്ക്.
ഓക്കെ, പറഞ്ഞോളൂ.
ലിഫ്റ്റ് ഒരു ടാക്സി തന്നെ ലിഫ്റ്റ് കിട്ടി. നല്ല മഴയുണ്ടായിരുന്നു. ഈ വരുന്ന വഴിക്ക് ഈ പുള്ളിക്ക് കണ്ണിന് ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു, പ്ലസ് വൈപ്പർ കേടായി. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഞാൻ ഇവിടം വരെ എത്തിച്ചേരുമെന്ന്. പക്ഷേ പുള്ളിയുടെ ദൃഢനിശ്ചയം കൊണ്ട് ഞാനിവിടെ എത്തിച്ചേർന്നു. ഞാൻ വിചാരിച്ച് അന്ന് ഓഡിഷൻ അറ്റൻഡ് ചെയ്തതല്ലാതെ ഈ ഷോയിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ച ഒരാളല്ല, ബട്ട് പങ്കെടുക്കാൻ പറ്റി.
ഫൈനലിസ്റ്റ് ആയിരുന്നോ?
ആ സെമി ഫൈനലിസ്റ്റ്.
ഓക്കെ, അപ്പോൾ സെമി ഫൈനലിസ്റ്റ് ആണ്. അത് comedy ആയിരുന്നു നേരത്തെ പറഞ്ഞത്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
എന്നാ അങ്ങനെ ആക്കണ്ട കേട്ടാ.
ജനറേഷൻ.
അല്ല, ലൈഫിൽ എന്തെങ്കിലും പറയാൻ പറഞ്ഞാണല്ലോ പറഞ്ഞത്.
ആ ഓക്കെ, നൈസ്. അപ്പോ പുള്ളിക്കാരൻ
ആ അതെ. അടുത്തായി നമുക്ക് വേണ്ടി കരീഷ്മ ഒരു പാട്ട് പാടുന്നതായിരിക്കും, പ്ലീസ്.
അങ്ങനല്ല, ഇത് അങ്ങനല്ല.
എന്താ ഓരോ കലാകാരൻ വളർന്നു വരുന്നത് ഗൈസ്, Please no.
അപ്പോൾ നമ്മൾ പുതിയൊരു കലാകാരനുമായി വീണ്ടും വരാം. Bye bye. Funs upon a ടൈമിലൂടെ നിരവധി കലാകാരന്മാരാണ് നമുക്ക് കിട്ടിയത്. അതുപോലെ തന്നെ funs അപ്പോൺ ടൈം സീസൺ 3-ലെ ഒരു ഫൈനലിസ്റ്റ് ആണ് ഇപ്പോൾ നമ്മളുടെ കൂടെ ഉള്ളത്, സംഗീത് ചേട്ടൻ. സംഗീതേട്ടൻ പറയൂ, ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആണ്.
അതെ,
അതെ, അപ്പോൾ ഒരു സ്റ്റാൻഡപ്പ് comedy ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ ഇപ്പോ?
സ്റ്റാൻഡപ്പ് comedy ഞാൻ കുറച്ച് കഴിഞ്ഞ് ചെയ്യുന്നുണ്ട്.
അല്ല, ഞങ്ങൾക്ക് വേണ്ടി ഒരു പുതിയൊരു സാധനം
പുതിയതായിട്ട് പുതിയത് തന്നെയാണ് ചെയ്യുന്നത്. വിഷു എപ്പിസോഡിന്റെ അത് പുറത്ത് വിടാൻ പറ്റില്ല.
സ്പോട്ടായിട്ട്. ആ ആ അല്ല, അല്ലാതെ ഒരു വേറെ comedy എന്ന് പറയുമ്പോൾ നമുക്ക് സ്പോട്ടിൽ ഇടാൻ പറ്റുന്നില്ല.
അതാ ഞാൻ എന്നാ
അപ്പൊ നിങ്ങൾ കലാകാരന്മാർക്ക് ഞങ്ങൾ
ഒരു മിമിക്രി ചെയ്യാം.
ഞങ്ങൾക്ക് വേണ്ടി ഒരു മിമിക്രി.
നമ്മുടെ ജയ ജയ ഹില് നമ്മുടെ ബേസിലിൻ്റെ അമ്മയായിട്ട് ഒരു മേഡം ചെയ്തില്ലേ, അവരുടെ ശബ്ദം ഞാൻ ചെയ്യാം.
ആ ആ ഉം ഉം
അപ്പൊ ഞാനീ ചെയ്തൊന്ന് സ്റ്റാൻഡപ്പ് comedy അല്ലേ? എൻ്റെ ഓരോ കൗണ്ടർ അങ്ങ് ആകാശത്ത് പോയാ പൊട്ടുന്നത്. അല്ല പിന്നെ. Thank you.
അടിപൊളി അടിപൊളി. അപ്പോ എന്തായാലും മിമിക്രി മാത്രമല്ല, ഞങ്ങൾക്ക് രണ്ട് ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാനുണ്ട്.
Okay okay.
ജീവിതത്തിൽ പറഞ്ഞിട്ട് ഒരു കള്ളം പറഞ്ഞിട്ട് ഇന്നും കുറ്റബോധം തോന്നുന്ന ആ ഒരു കള്ളം എന്തായിരുന്നു?
കള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബുദ്ധിമാനാണെന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കുറ്റബോധം തോന്നാറുണ്ട്.
കള്ളം പറയില്ല എന്നൊന്നും പറയരുത്. അതോർത്ത് കുറ്റബോധമുണ്ട്, ഞാൻ ബുദ്ധിമാനാ.
യെസ് യെസ്.
പിന്നെ ലൈഫിലെ ഏറ്റവും പ്രൗഡ് മൊമെന്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ആ ഒരു മൊമെന്റ് ഞങ്ങൾ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
അത് ഞാൻ എവിടെ പോയാലും ഒരു കുഴപ്പമില്ലാണ്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരും. അത് തന്നെയാണ് പ്രൗഡായിട്ട് തോന്നാറുള്ളത്.
പുള്ളിക്കാരൻ സ്റ്റാൻഡപ്പ് comedy പറഞ്ഞില്ലെങ്കിലും പറഞ്ഞത് ഫുള്ള് കോമഡിയാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
Thank you, thank you.
Thank you ചേട്ടാ. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ബിനു കോടന്നൂർ ചേട്ടനാണ്. Funs upon a time season 3-ലെ third prize വിന്നറാണ്.
അതെ അതെ,
അതുപോലെ തന്നെ ക്യാരക്ടർ റൗണ്ടില് ഫസ്റ്റ് പ്രൈസും കിട്ടിയിട്ടുണ്ട്.
ഫസ്റ്റ് പ്രൈസ്. ആ,
funs അപ്പോൺ എ ടൈം അറിയാം നമുക്ക്, അതൊരു standup comedy reality show ആണ്. അപ്പോൾ സ്റ്റാൻഡപ്പ് കോമഡിയുടെ ഒരു ആശാനാണ് നമ്മളോടൊപ്പം ഉള്ളത്. പെട്ടെന്ന് എന്നെ ചിരിപ്പിക്കാൻ പറഞ്ഞാൽ പറ്റുമോ? എന്നെ പെട്ടെന്ന് ചിരിപ്പിക്കാൻ പറ്റുമോ?
പെട്ടെന്ന് ചിരിപ്പിക്കണമെങ്കിൽ ഇക്കിളിയാക്കേണ്ടി വരും.
അത് വേണ്ട, അല്ലാതെ comedy സ്റ്റാൻഡപ്പ് comedy പറഞ്ഞ് ചിരിപ്പിക്കാൻ പറ്റുമോ?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം റിയാലിറ്റി ഷോയിൽ അവതരിപ്പിച്ച ഒരു സ്റ്റാൻഡപ്പ് കോമഡിയുടെ ഒരു ചെറിയൊരു ഭാഗം പറയാം.
ആ ഓക്കെ.
അത് തിരക്കിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് ഇപ്പോൾ എല്ലായിടത്തും തിരക്കാണ്. തിരക്കിനെ കുറിച്ച് പറയുമ്പോൾ ബസ്സിൽ തിരക്ക്, ട്രെയിനിൽ തിരക്ക്, പൂരത്തിന് തിരക്ക്, കല്യാണങ്ങളൊക്കെ തിരക്ക്. ഒരു കല്യാണം വിളിച്ചു കഴിഞ്ഞാൽ കല്യാണ വീടിൻ്റെ പരിസരത്തുള്ള കള്ള് ഷാപ്പിൽ തിരക്ക്, ബീവറേജിൽ തിരക്ക്, ബാറിൽ തിരക്ക്. ഇവിടുന്ന് സാധനം മേടിച്ചടിച്ചിട്ട് അടിച്ചിരിക്കുന്നവരായിട്ടൊരു തിക്കും തിരക്ക്. ഈ തിക്കും തിരക്കിൻ്റെ ഇടയിൽ അടി കിട്ടുമ്പോൾ അടി കിട്ടിയവനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേറൊരു തിരക്ക്, ആശുപത്രിയിൽ ചെല്ലുമ്പോൾ രോഗികളുടെ തിരക്ക്, രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ തിരക്ക്, രോഗം എന്താണെന്ന് അറിയുമ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ തിരക്ക്, ഓപ്പറേഷൻ കഴിയുമ്പോൾ പിന്നെ തിരക്ക് അവിടെ തീരും. കാരണം ആൾ പോയിന്റ്.
സ്റ്റാൻഡപ്പിൽ മാത്രമല്ല പുള്ളിക്കാരൻ മികവ് തെളിയിച്ചിട്ടുള്ളത്, ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ആണെന്ന് ഞാൻ അവിടുത്തെ പുറകിൽ നിന്ന് അറിഞ്ഞിട്ടുണ്ട്.
ആ, അറിഞ്ഞു.
അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും ഒരു പെർഫോമൻസ് എന്തായാലും കിട്ടണം, ഒരു മിമിക്രി.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഞാൻ നമ്മുടെ മിമിക്രിയിൽ നിന്ന് മലയാള സിനിമയിലേക്ക് എത്തിയ ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം. ഞാൻ ചപ്പാത്തി തിന്നാറില്ല, ചോറാണ് തിന്നണത്. അതാണ് കലാകാരെന്ന് പറഞ്ഞപ്പോ വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ വിശന്നിട്ട് പാടില്ല. താടി ഉണ്ടായിരുന്നമ്മ, അന്നൊന്നും ബാർബർ ഷാപ്പില്ലല്ലോ. എൻ്റെ അമ്മോ നിന്റെ അമ്മ.
അടിപൊളി. പെട്ടെന്ന് ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ അടുത്ത് എത്തിയതുപോലെ.
അതെ, thank you, thank you.
പുള്ളി. ചേട്ടൻ്റെ റിയൽ ലൈഫിലുണ്ടായ എന്തെങ്കിലും ഇൻസിഡൻറ്റ്, ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ഹിറ്റായിട്ട് നിൽക്കുക, ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ, അതുപോലെ ചേട്ടൻ്റെ റിയൽ ലൈഫിലുണ്ടായ എന്തെങ്കിലും ഒരു സ്റ്റോറി ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുമോ?
പിന്നെ അതായത് നമ്മുടെ ഒരു കൂട്ടുകാരനെ ഓണത്തിന് നമ്മൾ തൃക്കാക്കരപ്പന വയ്ക്കില്ല, അപ്പം അതിൻ്റെ കൂടെ ഒരു അട വയ്ക്കും.
ആ ആ
അപ്പം തലേദിവസം പിള്ളേരൊക്കെ കൂടിയിട്ട് വെള്ളം അടിച്ചതിന് ശേഷം ഒരു വീട്ടിൽ കയറി പോയിട്ട് ആ അടി എടുത്തിട്ട് ഇവൻ കടിച്ചു. എന്നിട്ട് ബാക്കി അവിടെ വെച്ച്. അപ്പം ഇവൻ്റെ പല്ലിങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന കാരണം കൊണ്ടേ നേരം വെളുത്തപ്പോൾ അവിടുത്തെ വീട്ടുകാരൻ വന്നിട്ട് നോക്കിയപ്പോൾ ആൾക്ക് ഭയങ്കര ശ്രമിച്ചു, ഇത് എന്താ കടിച്ചതെന്നറിയില്ല, പട്ടി പൂച്ചൊന്നല്ല കടിച്ചിരുന്നത്. അപ്പോൾ ആള് വിളിച്ച് പറഞ്ഞു ഞങ്ങളുടെ വീട്ടിലെ അട ആരോ കടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ശാസ്ത്രജ്ഞന്മാരൊക്കെ വന്നു. അപ്പോൾ അവർ നോക്കി പറഞ്ഞു ഇത് പട്ടിയും പൂച്ചയും കടിച്ചതൊന്നുമല്ല, ഏതൊരു അന്യജീവി കടിച്ച അടയാണ്. സത്യത്തിൽ അന്യജീവി കടിച്ചാൽ എൻ്റെ സുഹൃത്ത് സുനി കടിച്ചൊരു അടയാണ്. അതാണ് എനിക്കിപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത്.
ശാസ്ത്രജ്ഞന്മാര് വന്നത് സത്യമാണോ?
അത് ഞാൻ ഇത്തിരി കയ്യിൽ നിന്ന്.
Funs അപ്പോൺ എ ടൈമിലെ സിംഹക്കുട്ടികളെല്ലാം പോയി ഇപ്പൊ നമുക്കൊരു പുലിക്കുട്ടിയാ കിട്ടിയിരിക്കുന്ന നിറ്റി ചേച്ചി funs അപ്പോൺ എ ടൈം ഇപ്പോഴത്തെ ഈ സീസണിലെ മത്സരാർത്ഥിയാണ്.
ആ സീസണിലെ
പുള്ളിക്കാരി ചില്ലറക്കാരിയല്ല, വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിലൊക്കെ ഉള്ള ആളല്ലേ?
ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും ഒരു വേൾഡ് റെക്കോർഡുമാണ്.
ആ ഓക്കെ.
അത് മിറർ റൈറ്റിങ്ങിലാണ്.
എന്തിനായിരുന്നു കിട്ടിയത്?
മിറർ റൈറ്റിങ്ങിൽ കഥയും കവിതയും നോവലും ഒക്കെ എഴുതിയാണ്.
ഓക്കെ, അടിപൊളി. ആ ഹാ ഹാ ഒരു ടീച്ചറാണ്, അതിന്റെ ഗൗരവം നമുക്ക് തുടക്കത്തിലേ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ എങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി ഒരു പെർഫോമൻസ് ചെയ്യാൻ പറ്റുമോ?
അല്ല, ഇന്നലത്തെ പെർഫോമൻസിന് എൻ്റെ ത്രോട്ട് ഫുള്ള് പോയി, സൗണ്ടൊന്നുമില്ല.
ആ ആ
അപ്പോൾ ഞാൻ ആ സാധനം വെച്ചിട്ട് എന്നെക്കൊണ്ട് പറ്റുന്നൊരു സാധനം ചെയ്തു തരാം. ഞാൻ വിനയ് ഫോർട്ടിനെ ഒന്ന് ചെയ്തു നോക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ,
നിങ്ങൾ മലർ മിസ് വരുമ്പോൾ എന്നെ കുറച്ച് പൊക്കി പറയണം. ഞാൻ ചാടും പാടും. അല്ല, അതൊക്കെ അത് വേണ്ട, എനിക്ക് മൂന്നാറിൽ കുറച്ച് റബ്ബർ എസ്റ്റേറ്റ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു. ഇതൊരു ശ്രമമാണ്.
അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്. അപ്പോ സ്റ്റാൻഡപ്പ് comedy മാത്രമല്ല, മിമിക്രി.
അല്ല, ഞാൻ വാണി ജയറാം, പിന്നെ സുശീല അമ്മ, മാധുരി, ഇവരെയൊക്കെ പാട്ട് നന്നായിട്ട് ചെയ്തിരുന്നു ശബ്ദത്തിന്.
ആ ഓക്കെ ചെയ്യും ശബ്ദത്തിന്റെ. ഓക്കെ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
Thank you.
നിരവധി കലാകാരന്മാരും കലാകാരികളും നമ്മുടെ നാട്ടിൽ ഉണ്ട്. അതിൽ ഒരുപാട് കലകളും എല്ലാ കഴിവും ഒളിഞ്ഞു കിടക്കുന്ന ഒരു കലാകാരിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്, ഇന്ദു. ഇന്ദു ഞങ്ങൾക്ക് വേണ്ടി എന്ത് പെർഫോമൻസ് ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്?
പെട്ടെന്ന് പറഞ്ഞപ്പം എൻ്റെ ലൈഫിലുണ്ടായ ഒരു ചെറിയൊരു സംഭവം പറയാം. ഇപ്പം നമ്മൾ ഈ ഇൻസ്റ്റയിലൊക്കെ റീൽസിൽ കാണുമല്ലോ ഈ ആങ്ങളമാരും പെങ്ങന്മാരും തമ്മിലുള്ള ഒരു ബോണ്ട്. എനിക്കുണ്ടൊരാങ്ങള. ഇപ്പോൾ ഈ പുള്ളിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഞാൻ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു സ്ട്രൈക്ക് വന്ന്, അപ്പം പെട്ടെന്ന് ബസ്സൊന്നും ഇല്ലാണ്ടായി. അപ്പം ഞാൻ ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ബസ് സമരമാടാ, എനിക്ക് വരാൻ പറ്റില്ല, നീ ഒന്ന് പെട്ടെന്ന് വരുമോയെന്ന് ചോദിച്ചേ. എൻ്റെ ചേട്ടനല്ലേ, അപ്പോഴേ അച്ഛൻ്റെ കോണ്ടസ്സാ, ഏതാണെന്നറിയാമോ, മറ്റേ സൈക്കിള് ഇതും എടുത്തോണ്ട് വന്നിട്ട് പറഞ്ഞാൽ വാടി കയറി കയറി പകുതി വഴി എത്തി. പകുതി വഴി എത്തിയപ്പോൾ സൈക്കിളിന് കാറ്റില്ല, കാറ്റടിക്കാൻ പൈസയും ഇല്ല, അന്ന് സ്ട്രൈക്ക് ആയതുകൊണ്ട് അവിടെ അങ്ങ് ഒരു കടയും ഇല്ല. ഇവൻ എത്രയും കിലോമീറ്റർ എന്നെ നടത്തിക്കൊണ്ടുപോയി. ഇത് മാത്രമല്ല, വിഷുക്കാലത്ത് കൊണ്ട് നല്ലൊരു ഓർമ്മ എന്താന്നല്ലേ, പുള്ളിയെടുത്ത് ഞാൻ പറയാം, എടാ വിഷുക്കണി കാണാൻ എവിടെയെങ്കിലും പോയിട്ട് ഇത്തിരി കണിക്കൊന്ന കൊണ്ടുപോടാ. പക്ഷെ എന്നോടുള്ള സ്നേഹം കൊണ്ട് ഇവൻ കണിക്കൊന്ന കിട്ടിയില്ലെങ്കിലും ചീമക്കൊന്നയുടെ പൂവെങ്കിലും കൊണ്ട് തരും. അത്ര നല്ല മുതലാട്ടോ എൻ്റെ ആങ്ങള. പിന്നെ എന്തായാലും ആങ്ങളമാർക്ക് നമ്മുടെ കല്യാണമൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ ചെറിയൊരു വിഷമം ഉണ്ടാവുമല്ലോ.
വിഷമമുണ്ടാവും.
മിക്കതിലും ഞാൻ കാണും വെണ്ണിലാ പാടി എൻ്റെ ആങ്ങളെയും പാടി. ഏതാന്നല്ലേ, ഒന്ന് പോകൂ ഒന്ന് പോകൂ ഓമലാളെ, അത്ര ശല്യമാ മുതലിന് ഞാൻ.
അപ്പൊ പാട്ട് പാടാൻ കഴിവുണ്ടോന്ന് തോന്നുന്നുണ്ടല്ലോ. ഒരു പാട്ട് കൂടെ ആയി നമുക്കങ്ങ് കളറാക്കിയാലോ മുഖത്ത്.
കിട്ടിയ അവസരമല്ലേ, ഞാൻ എന്തായാലും മുതലാക്കും.
അതെ,
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.
ഒരു ഡാൻസും കൂടെ വേണ്ടല്ലേ?
ഓ വേണ്ട, പ്രേക്ഷകർക്കൊരു ബുദ്ധിമുട്ടായാലോ, വേണ്ട, പിന്നീടൊരു അവസരത്തിലാകാം.
ഓക്കെ Okay, thank you.
Thank you.
നിന്ന് പറഞ്ഞു പറഞ്ഞ് ക്ഷീണിച്ചിട്ട് ഞങ്ങളങ്ങ് ഇരിക്കുവാ.
അതെ,
കുട്ടിയെ കണ്ട പാവൻ ലുക്കാണെങ്കിലും പുള്ളിക്കാരി ഒരു പുലിയാണ് അല്ലേ?
ഇങ്ങനെയുള്ള അപവാദങ്ങളാണ് എന്നെ കുറിച്ച് പരക്കുന്നത്.
ആ, വെറുതെ അങ്ങ് ഞാൻ അങ്ങ് പുകഴ്ത്തിയതാ, വേണ്ടെങ്കിൽ വേണ്ട.
അല്ല, ഇരുന്നോട്ടെ, പറയൂ പറയൂ.
അപ്പോ എന്താ ഞങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡപ്പ് comedy, ഇല്ല ഇരുന്നുള്ള ഒരു comedy ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ?
സ്റ്റാൻഡപ്പ് comedy അല്ല, ഇന്നാള് നടന്നപ്പോ ഒരു ഹോട്ടലിൽ പോയപ്പോ നടന്നൊരു സംഭവം പറയാം.
സ്റ്റാൻഡപ്പ് വേണ്ട, ഇരുന്ന് മതി. ആ സിറ്റുവേഷൻ. ആ ഓക്കെ.
അപ്പൊ ഞാനും ഹസ്ബൻഡും കൂടെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയപ്പോ അവിടെ ഹോട്ടലില് ഇപ്പൊ മുതലാളി മലയാളി ആയിരിക്കും, തൊഴിലാളി നമുക്കറിയാലോ സ്വാഭാവികമായിട്ടും ബംഗാളി ആയിരിക്കും. അപ്പൊ ഇവര് കസ്റ്റമറിനോടുള്ള എന്തോ പ്രശ്നം കൊണ്ട് ഭയങ്കര അടിയും വഴക്കൊക്കെയാ. അപ്പൊ ഈ മുതലാളി ഇയാളെ ഹിന്ദിയില് തുമാര സാലെ കുത്തേ ബാപ്പ മമ്മ എന്നൊക്കെ പറഞ്ഞ് തെറി വിളിച്ച് പച്ച തെറി വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ ഈ ബംഗാളി ഇതെല്ലാം കൊറേ നേരം ഇങ്ങനെ കേട്ട് നിന്ന്, നീ പറയടാ പറ എന്നുള്ള രീതി കേട്ട് നിന്നിട്ട് അവസാനം ഒരൊറ്റ ഡയലോഗ്, ഡാ അത് നീയാടാ, അതെല്ലാം നിന്റെ തന്തയാടാ എന്ന്. അതോടെ ഫ്ലൈറ്റ്. ഇത്രയും നേരം പറഞ്ഞതെല്ലാം വേസ്റ്റ് ആയി.
ബംഗാളികളൊക്കെ അങ്ങ് മലയാളം പഠിച്ചു.
ബംഗാളികളൊക്കെ മലയാളത്തിൽ തെറി പറയാൻ തുടങ്ങി,
അപ്പോ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി.
അവസ്ഥയായി.
സാധാരണ നമ്മൾ ട്രെയിനിൽ കയറി ഹിന്ദിക്കാരാകുമ്പോ മലയാളത്തിൽ നിന്ന് ചീത്ത വിളിക്കാറുള്ളൂ, ഇനി അതൊന്നും പറ്റില്ലെന്നാണോ പറഞ്ഞു വരുന്നത്?
ആ അതാണ്.
ഓക്കെ, വേറെ ഞങ്ങൾക്ക് ഒരു പാട്ട്, ഡാൻസ് എന്തെങ്കിലും കഴിവ് പ്രകടിപ്പിക്കാൻ?
പാട്ട് എനിക്ക് പാടാൻ ഇഷ്ടമാണ്, അല്ലാതെ എനിക്ക് കഴിവൊന്നുമില്ല.
ആ ആ
കഴിവ് എന്ന് പറയാൻ നല്ല ജലദോഷമുള്ള സമയത്ത് നന്നായി ചുമയ്ക്കും, എന്നിട്ട് അയൽവാസികളെയൊക്കെ ഉറക്കം കളയും.
മാറിയിരിക്കുക.
ഇതൊക്കെയാണ് എന്റെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി.
മിടുക്കിയാണ് മിടുക്കിയാണ്.
മിടുക്കിയാണോ? ഇതിന്റെ മിടുക്കെന്നാണോ പറയുന്നത്?
അപ്പൊ ഞങ്ങള് വീണ്ടും നിന്നു ഗൈസ്, ഇരിപ്പ് പരിപാടിയൊക്കെ നിർത്തി. അപ്പോ അടുത്തൊരു കലാകാരിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്, ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി പറയൂ, എന്താണ് പറയാനുള്ളത്?
അങ്ങനെയൊക്കെ ചോദിച്ചാ ഞാൻ എന്ത് പറയാനാ?
ഞങ്ങൾക്ക് വേണ്ടി ഒരു comedy, ഒരു സ്റ്റോറി നറേറ്റ് ചെയ്യാൻ പറ്റുമോ ഞങ്ങൾക്ക് വേണ്ടി?
സ്റ്റോറി എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ലൈഫിൽ അടുത്തായിട്ട് നടന്ന സംഭവം മറ്റേ രണ്ട് പെർസ്പെക്റ്റീവ് നോക്കാം.
ഒരു ഇൻസിഡന്റ് ആണ്.
ഒരു പെർസ്പെക്റ്റീവ് നോക്കിയാൽ ഭയങ്കര പ്രശ്നം തോന്നും, അല്ലെങ്കിൽ comedy ആയിട്ടും എടുക്കാം. അപ്പോൾ ലൈക്ക് എനിക്കിപ്പം 18 ഇയേഴ്സ് തികഞ്ഞേ ഉള്ളേ.
ഓ,
അപ്പോൾ ഞാൻ അടുത്തായിട്ട് ലൈസൻസ് എടുക്കാൻ വേണ്ടി ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ചെന്നു. അപ്പം അവരെന്നോട് പറഞ്ഞു, എന്താ കാറ് ടൂ വീലർ. അവരെന്നോട് ചോദിച്ചു, ഗിയറില്ലാത്ത ടൂ വീലറിന് ഞാൻ എടുക്കട്ടെ? അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട ചേട്ടാ, എനിക്ക് ഗിയർ വേണം, എനിക്ക് എൻ്റെ അച്ഛൻ്റെ ബൈക്ക് ഓടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവരാദ്യം ഒന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞു, പഠിപ്പിക്കുന്നത് ബൈക്കിലായിരിക്കും. ഞാൻ പറഞ്ഞു ഓക്കെ. ടെസ്റ്റ് ബൈക്കിലായിരിക്കും, ഓക്കെ. ബൈക്ക് പഠിപ്പിക്കുന്നതിന് 1000 രൂപ കൂടുതലാണ്. എൻ്റെ ചേട്ടാ, എനിക്ക് ബൈക്ക് മതി, എനിക്ക് ഗിയറുള്ളത് മതി.
അപ്പം നമ്മൾ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുവാണെങ്കിൽ ഇത് ഭയങ്കര സെക്സിസം കാര്യങ്ങളൊക്കെ ആവും. സാധാ രീതിയിലെടുത്താൽ ചേട്ടനൊരു comedy പറഞ്ഞു, ഞാൻ തിരിച്ചു ഒരു comedy പറഞ്ഞു. ഹാ ഹാ ഹാ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇതുപോലെ ലൈസൻസ് എടുത്തു വെച്ചിട്ട് ലൈസൻസ് മാത്രം പിടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ അറിയാത്ത ഒരു കലാകാരിയാണ് ഞാൻ.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ലൈസൻസ് ഇപ്പൊ എടുത്തോ?
ഇല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഡേറ്റ് തരുന്നില്ലെന്നേ.
ആ, അപ്പോൾ ഉടനെ തന്നെ ലൈസൻസ് ഒക്കെ എടുത്ത് ഇവിടെ ബൈക്ക് ഓടിച്ച് നടക്കണ കാണട്ടെ.
പിന്നെ അല്ല.
അടിപൊളി.